ഏതൊരാള് മനസ് വിഷമിച്ചാലും ഏതൊരാൾക്കൊരു പ്രശ്നം വന്നാലും അത്ര കാലം സ്നേഹത്തോടെ കൊണ്ടു നടന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും അദ്ദേഹത്തിൻ്റെ നാമം സ്നേഹത്തോടെ എൻ്റെ ഗുരുവായൂരപ്പ എന്ന് ഒരിക്കലെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചുമലിൽ ഒരു കൈ വന്ന് വീഴുമെന്ന് ഉറപ്പായിട്ട് വിശ്വസിച്ചോളൂ ഞാൻ ഗുരുവായൂരപ്പൻ്റെ നാമത്തിലാണ് നിങ്ങളോട് പറയുന്നത് ഭഗവാനെ നിങ്ങൾ ഒരു സെക്കൻഡ് നിങ്ങളുടെ ജീവിതത്തിൽ അദ്ദേഹത്തെ നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ നിമിഷം ഭഗവാനെ നിങ്ങൾ പ്രേമത്തോടെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വിഷമം വരുമ്പോൾ നിങ്ങൾക്കൊരാപത്ത് വരുമ്പോൾ ഭഗവാൻ നിങ്ങളുടെ മുമ്പിലുണ്ടാവും അത് നാല് കൈയുള്ള വിഷ്ണു ആയിട്ടോ ഓടക്കോഴൽ വായിക്കുന്ന കൃഷ്ണനായിട്ടോ ആണെന്ന് വിചാരിക്കരുത് പല രൂപത്തിൽ പല രീതിയിൽ പല ചിന്തകളിൽ ഗുരുവായപ്പൻ നിങ്ങളുടെ മനസ്സിലുണ്ടാവും നേരത്തെ പറഞ്ഞല്ലോ ഭഗവാൻ ധർമ്മച്ചുതി വരുന്ന സമയത്ത് അവതാരങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കും എവിടെയാ അവതാരങ്ങൾ എടുക്കണേ ഹരിദ്വാറിലോ ബദ്രിയിലോ ഉമ്പർനാടോ അല്ല നിങ്ങളുടെയൊക്കെ മനസ്സിലാണ് ഭഗവാൻ അവതരിക്കുന്നത് ആ രണ്ട് കുഞ്ഞിക്കായി നിങ്ങളുടെ തോളിൽ വന്ന് വീഴുന്നത് നിങ്ങൾ അനുഭവിച്ചറിയും ഭഗവാനെ വിശ്വസിച്ച് നിങ്ങൾ ഭജിക്കുന്നെങ്കിൽ അതാണ് ഗുരുവായൂരപ്പന്റെ മഹത്വം